ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കിലൂടെ ഈ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ 22-ാമത്തെ വാക്യമായിരുന്നു കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത്. അതിൽ നിന്ന് 1-2 പോയിൻ്റ് കൂടെ പറഞ്ഞ് ഈ അധ്യായം നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് പഠിക്കുവാൻ പറ്റുന്ന വേറൊരു കാര്യമെന്ന് പറയുന്നത്, God has given you a spirit of strength, not fear. വലിയവനായ ദൈവം ശക്തിയുടെ ആത്മാവിനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്, അല്ലാതെ ഭയത്തിൻ്റെ ആത്മാവിനെ അല്ല. ഭയത്തിൻ്റെ ആത്മാവ് ശൈത്താനിൽ നിന്നുള്ളതാണ്. പക്ഷേ ശക്തിയുടെ ആത്മാവ് അത് ദൈവത്തിൽ നിന്ന് ഉള്ളതാണ്. നമുക്ക് ഈ ലോകത്തിൽ ഒന്നിനെയും പേടിക്കേണ്ടിയ ആവശ്യമില്ല. അനേക കാര്യങ്ങളുണ്ട് പേടിക്കുവാനായിട്ട്. രോഗങ്ങൾ, പ്രയാസങ്ങൾ, കടങ്ങൾ, പ്രശ്നങ്ങൾ, ജോലിയില്ലായ്മകൾ എന്ന് വേണ്ട, അങ്ങനെ പല രീതിയിലുള്ളതായ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ട് ഇരിക്കും. അലട്ടുന്ന പ്രശ്നങ്ങളാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിലും വലിയവനായ ദൈവം നമുക്ക് എന്തോ തന്നിട്ടുണ്ട്? ശക്തിയുടെ ആത്മാവിനെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ശത്രുക്കളെ പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് 2 തിമോത്തിയോസ് 1:7 ശക്തിയുടെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നു എന്ന് കാണുന്നു. The spirit of strength. അപ്പോൾ ഇന്ന് ദൈവം നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത് ശക്തിയുടെ ആത്മാവിനെയാണ്. അതുകൊണ്ട് നമുക്കൊന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നാം ഭയമില്ലാതെ ജീവിക്കുന്നവരായിരിക്കണം. എന്നാൽ നമുക്ക് ഭയപ്പെടേണ്ടത് വലിയവനായ ദൈവത്തെ മാത്രമാണ്. സദൃശവാക്യം 1:7 നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അപ്പോൾ നമുക്ക് ജ്ഞാനവും വിവേകവും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കരുതൽ അവിടെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 8:13 സദൃശവാക്യം 8:13 ഒരു കാര്യം പറയുന്നുണ്ട്. യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു. അപ്പോൾ യഹോവയുടെ ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് ദോഷത്തെ വെറുക്കുവാനായിട്ട് സാധിക്കും. യഹോവയോടുള്ള ഒരു ഭയപ്പെടൽ, യഹോവയോടുള്ളതായൊരു ഭയം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
ഈ ഭയം എന്ന് പറയുന്നത് ഒരു വലിയ കെണിയാണ്, വലിയൊരു കെണിയാണ്. ആ കെണിയിൽ നാം അകപ്പെടാതെ ഇരിക്കണം. പൈശാചികൻ കൊണ്ടുവരുന്ന വലിയ കെണിയാണ് ഭയം എന്ന് പറയുന്നത്. നാം സദൃശവാക്യം 28-ാം അധ്യായം 29-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ ഇപ്രകാരമാണ് കാണുന്നത്: മനുഷ്യഭയം ഒരു കെണി ആകുന്നു. മനുഷ്യഭയം ഒരു കെണിയാകുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. അപ്പോൾ ഈ മനുഷ്യഭയം ഒരു കെണിയാണ്. നമുക്ക് മനുഷ്യനെ പേടിക്കേണ്ട ആവശ്യമില്ല. അത് പേടിച്ചാൽ അതൊരു കെണിയായിട്ടൊരു സ്നെയറായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ രീതിയിൽ നാം ദൈവത്തെ ഭയപ്പെട്ട് ഈ ഭൂമിയിലുള്ളതായ കാര്യങ്ങളെ ഭയപ്പെടാതെ മുന്നോട്ട് ജീവിക്കുവാൻ സാധിച്ചായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എത്ര നന്നായിരുന്നു. അതുകൊണ്ട് നമ്മുടെ സിറ്റുവേഷൻ എന്തു തന്നെ ആയിരിക്കട്ടെ, നാം എന്തിനെയെല്ലാം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരട്ടെ, അവിടെയൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടത് നമ്മുടെ ഉള്ളിലുള്ളതായ ആത്മാവ് ശക്തിയുടെ ആത്മാവാണോ അതോ പരാജയത്തിൻ്റെ ആത്മാവാണോ, സംശയത്തിൻ്റെ ആത്മാവാണോ? അങ്ങനെ പരാജയത്തിൻ്റെയും സംശയത്തിൻ്റെയും ആത്മാവ് ആകാതെ ഒരു സ്ഥിരപ്പെട്ട ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കാൻ സാധിച്ചായിരുന്നെങ്കിൽ എത്ര എത്ര നന്നായിരുന്നു. നാം വലിയവനായ ദൈവത്തിൻ്റെ ഹിതം പ്രവർത്തിക്കുന്നവരാണോ? ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണോ നാം കാര്യങ്ങൾ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്കൊരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവഹിതം ആരാഞ്ഞുകൊണ്ട് ദൈവത്തിന് പ്രസാദകരമായ രീതിയിൽ നാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ നാം ദൈവസന്നിധി വിട്ട് ഏതെങ്കിലും തെറ്റുകളിലേക്കും കുറ്റങ്ങളിലേക്കും പോകുമ്പോൾ അപ്പോൾ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യം വളരെ ഇതാണ്. എന്നാൽ ഇവിടെ നാം കാണുന്നത് ഭയപ്പെടാതെ നാം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ആ കാര്യങ്ങൾ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ. പ്രത്യേകിച്ച് ഈ ഭയം എന്ന് പറയുന്നത് ശത്രു കൊണ്ടുവരുന്നതാണ്, പൈശാചികമായ രീതിയിലുള്ളതാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ളതായ ഭയത്തിൽ നാം എന്ത് ചെയ്യരുത്? വീഴാതെ യഹോവ ഭക്തിയിൽ മുൻപോട്ട് പോകുവാൻ, തെറ്റുകളെയും കുറ്റങ്ങളെയും ഒക്കെ ക്ഷമിക്കുന്ന ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ, അവനിൽ നമുക്ക് ആശ്രയിക്കുവാൻ, ഭയപ്പെടാതെ കർത്താവിൽ എപ്പോഴും ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.